അങ്ങനെ പിരിച്ചുവിടപ്പെട്ട അഭിലാഷാണ് പേരാമ്പ്ര സംഘർഷത്തിൽ മർദ്ദിച്ചതെന്ന് ഷാഫി പറമ്പിൽ.
സി ഐ അഭിലാഷ് ഡേവിഡ് എന്ന സി പി എമ്മിന്റെ പോലീസ് ഗുണ്ടയാണ് ഈ പേരാമ്പ്രയിലെ അക്രമത്തിന് നേതൃത്വം നൽകിയത് എന്നുള്ളത് ദൃശ്യങ്ങൾ സഹിതം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ദൃശ്യങ്ങൾ സഹിതാട്ടോ വടകര എം പിയും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള ഷാഫി പറമ്പിൽ പറയുന്നത് അങ്ങേരെ ആക്രമിച്ചതിന്റെ പിന്നിൽ അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന സി പി എം ഗുണ്ടയായിട്ടുള്ള പോലീസുകാരനാണെന്ന്. പക്ഷെ യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കിക്ക് മറ്റൊരു പേരാണ് പറയാനുള്ളത്. അതും കറക്റ്റാട്ടോ.
നിങ്ങൾ നോക്കിയാൽ അറിയാം, അവിടെ ആ കറക്റ്റ് സെന്ററിലുള്ള പോലീസുകാരൻ, ആ പോലീസുകാരന്റെ പേര് വിഷ്ണു എന്നാണ്. ആ വിഷ്ണുവിന്റെ പേര് ടി പി രാമകൃഷ്ണന്റെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ വ്യക്തിയാണ്, സി പി എംകാരനാണ്. ആ വിഷ്ണു എന്ന് പറയുന്ന പോലീസുകാരൻ ഇത്രയും അധികം ആളുകൾ നിരന്നു നിൽക്കുന്ന സമയത്ത് ആ ഒരു പോലീസുകാരൻ ഷാഫി പറമ്പിലിനെ തലയിലേക്ക് രണ്ടു പ്രാവശ്യം അടിച്ച് മൂക്കിൽ കൊള്ളുന്ന ദൃശ്യം മറ്റാരും അടിക്കുന്നില്ല. നിങ്ങൾക്ക്.
തലയിലേക്ക് രണ്ട് പ്രാവശ്യം അടിച്ചിട്ട് പിന്നെ എങ്ങനെയാ മൂക്കിൽ കൊള്ളുന്നത്? ഇവന്മാരെന്ത് നാടകമാണ് കളിക്കുന്നത് എന്ന് ഈ നാട്ടിലെ മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്നില്ല എന്നാണോ ഇവര് വിചാരിക്കുന്നത്? പഴയ കഞ്ഞിക്കുഴി സ്വഭാവം ഉണ്ടല്ലോ, അതിപ്പോഴും ഇവന്മാർ അവസാനിപ്പിച്ചിട്ടില്ല. കെ എസ് യുകാരുടെ കഞ്ഞിക്കുഴി സ്വഭാവം നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്തെല്ലാം കോലാഹലങ്ങളായിരുന്നു. ഷാഫി പറമ്പിലിനെ ആക്രമിച്ചു, ഷാഫി പറമ്പിലിന്റെ മൂക്കിന് മൂന്ന് ഓപ്പറേഷൻ നടന്നു, എന്തെല്ലാം കോലാഹലങ്ങളായിരുന്നു ഈ നാടിനകത്ത് കാണിച്ചു കൂട്ടിയത്. മൂക്കിന്റെ പാലത്തിന് ഓപ്പറേഷൻ ചെയ്തു എന്ന് പറയുന്ന ആള് ഈ സംഘർഷം നടക്കുന്ന സമയത്ത് പോലീസുകാരുടെ മുഖത്ത് ചൂണ്ടി കൈ ചൂണ്ടിക്കൊണ്ട് ഡയലോഗ് അടിക്കുന്നതും ബേബി മെമ്മോറിയൽ ആശുപത്രിക്കകത്തേക്ക് ഒരു കൂസലുമില്ലാതെ നടന്നു കയറുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട് ഈ നാട്ടിലെ മനുഷ്യന്മാര്. പക്ഷെ അവിടുന്ന് ഇറങ്ങി വരുമ്പോ വീൽ ചെയറിലാണ് ഇറങ്ങി വന്നത്. ഇതുപോലെ നാടകം കളിക്കുന്ന ഒരു രാഷ്ട്രീയ മാലിന്യം, വെറും റീലിൽ ജീവിക്കുന്ന ഒരു രാഷ്ട്രീയ മാലിന്യം കേരളം വേറെ കണ്ടിട്ടില്ല എന്നുള്ള തന്നെയാണ് പറയാനുള്ളത്. എന്തൊക്കെ കോലാഹലങ്ങളായിരുന്നു, എന്തൊക്കെയാണ് ഇതിന്റെ ഇടയിൽ കൂടെ ഒപ്പിച്ചെടുക്കാൻ വേണ്ടി ശ്രമിച്ചത്. പീഡനവീരനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ ഗ്യാപ്പിലൂടെ വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമം കൂടെ ഷാഫി പറമ്പിൽ നടത്തിയത് നമ്മൾ കണ്ടതല്ലേ? നിങ്ങൾ നോക്കി, ഇപ്പോ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് പുതിയൊരാളെ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങേരുടെ ഒരു പ്രസ്താവനയാണിത്. ഞങ്ങൾക്ക് ശരിക്കും വീട് വെച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അത് സ്റ്റേറ്റ് ചെയ്യേണ്ട കാര്യമാണ്, അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. സാങ്കേതിക തടസ്സങ്ങൾ മാറിയാൽ വീട് പണിയും. O J Janeesh. അവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കുറെ കോടിക്കണക്കിന് രൂപ പിരിച്ചു, എന്തേ ഇത്രയും കാലമായിട്ട് വയനാട്ടുകാർക്ക് വീട് വെച്ചു കൊടുക്കാത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ കോൺഗ്രസ്സുകാരും ലീഗുകാരും. നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട, നിങ്ങളിപ്പോ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് ചോദിക്കുന്നത്, ഞങ്ങൾ ശരിക്കും വീട് വെച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതെന്താ അങ്ങനെ സ്റ്റേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്? ഞങ്ങളും അന്ന് അതന്നല്ലേ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് രൂപ കൊടുക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ മനുഷ്യന്മാർക്ക്, വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ട മനുഷ്യന്മാർക്ക് ഞങ്ങൾ വീട് വെച്ചു കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് പൈസ പിരിച്ചു നിങ്ങൾ. ആ പൈസയുടെ കണക്ക് ചോദിക്കുമ്പോൾ ഉളുപ്പില്ലാത്ത ന്യായം പറയാണ്, ഇതൊക്കെ സ്റ്റേറ്റ് വെച്ചു കൊടുക്കേണ്ടതാണ്. സ്റ്റേറ്റ് വെച്ചു കൊടുക്കേണ്ടത് സ്റ്റേറ്റ് കൃത്യമായിട്ട് വെച്ചു കൊടുക്കും, ഒരു സംശയവും നിങ്ങൾക്ക് അതിനകത്ത് വേണ്ട. അതിന്റെ പദ്ധതിയും രൂപീകരിച്ചു, അതിന്റെ പണിയും തുടങ്ങി, അത് കൃത്യമായിട്ട് അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അന്ന് ഈ നാട്ടിലെ മനുഷ്യന്മാരെ പറ്റിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് രൂപ പോലും കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നൂറ് വീട് വെച്ച് നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് പൈസ പിരിച്ച ആളുകൾ ആ പൈസ ഒന്നാകെ കട്ടുമുടിച്ചിട്ട് ഇപ്പൊ ഉളുപ്പില്ലാത്ത വർത്താനം പറയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇതാണ് കോൺഗ്രസ്സുകാരുടെ സ്ഥിതി എന്ന് പറയുന്നത്. മറ്റൊരു വിഷയം ഇന്ന് സംസാരിക്കാനുള്ളത് സുരേഷ് ഗോപിയെ കുറിച്ചാണ്. വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ എന്നാണ് വി ശിവൻകുട്ടിയെ പരിഹസിച്ചുകൊണ്ട് സുരേഷ് ഗോപി പറയുന്നത്. സുരേഷ് ഗോപിയുടെ വിദ്യാഭ്യാസം സുവോളജിയിൽ ബി എസ് സി ആണ്. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച് എല്ലാ തരത്തിലുള്ള സുഖ സൗകര്യങ്ങളും ഉണ്ടായിരുന്ന സുരേഷ് ഗോപി അക്കാദമിക്കലി ആകെ നേടിയത് സുവോളജിയിൽ ബി എസ് സി ആണ്. പക്ഷെ ഏറ്റവും ദരിദ്രാവസ്ഥയിൽ ജനിച്ച് ഉജ്ജ്വലമായ സമരപോരാട്ടങ്ങളിലൂടെ കടന്നു വന്ന് അത് വിദ്യാർത്ഥി ആയിരിക്കുന്ന കാലത്തും ഉജ്ജ്വലമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് സഖാവ് വി ശിവൻകുട്ടി നേടിയത് B A L L B ആണ്. ഈ പറഞ്ഞ സുരേഷ് ഗോപിയുടെ നേതാവ്, പ്രധാനമന്ത്രിയായിട്ടുള്ള മനുഷ്യൻ സ്വന്തം ഡിഗ്രി സർട്ടിഫിക്കറ്റ് പോലും ഇപ്പോഴും കാണിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു നേതാവിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന, അങ്ങനെ ഒരു നേതാവിന്റെ കീഴിൽ അണിനിരക്കുന്ന സുരേഷ് ഗോപിയാണ് പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇച്ചിരി കൂടെ വിദ്യാഭ്യാസം ആവാം. സഖാവ് വി ശിവൻകുട്ടിയുടെ യോഗ്യതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അദ്ദേഹം എസ് എഫ് ഐയുടെ നേതാവായിരുന്നു, എസ് എഫ് ഐയുടെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു. അതിൽ കൂടുതൽ വിദ്യാഭ്യാസമൊന്നും അതിൽ കൂടുതൽ യോഗ്യതയൊന്നും അദ്ദേഹത്തിന് ഈ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യാൻ വേണ്ട എന്നത് തന്നെയാണ്. പക്ഷെ ഒരു ഉളുപ്പുമില്ലാണ്ട് നാളെ ഇന്നു വരെ ജയിച്ച് എം പി ആയിട്ട് എന്തൊക്കെ ഡയലോഗായിരുന്നു. പത്ത് ക്യാബിനറ്റ് മന്ത്രിമാർ എൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കാൻ, അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ജയിച്ചു കഴിഞ്ഞിന്ന് വരെ കേരളത്തിന് പോട്ടെ, തൃശ്ശൂരിലെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിന് ഗുണമുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇച്ചങ്ങായി ചെയ്തത് നമ്മൾ ആരെങ്കിലും കണ്ടോ?
സെൻട്രൽ ഗവൺമെന്റിന്റെ ബജറ്റുകൾ വന്നല്ലോ. കേരളത്തിന് എന്തായിരുന്നു സ്ഥിതി? ആന മൊട്ടയായിരുന്നില്ലേ കിട്ടിയത്? എന്നിട്ടാണ് ഒരു ഉളുപ്പുമില്ലാണ്ട് സുരേഷ് ഗോപി ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നത്.